താൻ ചെയ്യാത്ത കുറ്റത്തിന് എപ്പോഴെങ്കിലും തങ്ങളുടെ പേരിൽ ഒരുപാട് ക്രൂശിക്കപ്പെടുമ്പോൾ ആത്മഹത്യയുടെ വക്കിലേക്ക് പോയവർ ഒരുപാട് പേരുണ്ടാകും. ശരിക്കും പറഞ്ഞാൽ ആ വിഷമത്തിൽ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരാൾ പോലും ഉണ്ടാകില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. vigilence കേസിൽ കുടുക്കിയതിൻ്റെ മനോവിഷമത്തിൽ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത thiruvananthapuram Kuttichal പഞ്ചായത്തിലെ ഓഫീസ് ക്ലർക്കിൻ്റെ മരണവാർത്തയാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. തൂങ്ങി മരിച്ച നിലയിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ശരീരം കണ്ടെത്തിയത്. വെള്ളനാട് കുളക്കോട് അനൂപ് അവന്യയിൽ അഭിനവം വീട്ടിൽ എസ് സുനിൽകുമാറിനെയാണ് വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അൻപത് വയസ്സായിരുന്നു സുനിലിന്. എല്ലാവർക്കും വളരെയധികം ഉപകാരി. ഇവിടെയുള്ള പഞ്ചായത്തിൽ വന്ന എല്ലാവർക്കും ഇദ്ദേഹത്തിൻ്റെ മുഖം ഓർമ്മയുണ്ടായിരിക്കും. ചിരിച്ചുകൊണ്ടല്ലാതെ ആരോടും ഒന്നും സംസാരിക്കാറില്ല. എല്ലാവരോടും വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറുന്ന വ്യക്തി. അത്രമാത്രമായിരുന്നു അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നതെന്ന് പറയണം. രാത്രി എട്ട് നാൽപ്പത്തഞ്ചോടെ ഭാര്യ ധന്യ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അടുക്കളയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ സുനിൽകുമാറിനെ കണ്ടെത്തി. മക്കൾ ഭാര്യ വീടായ കൊക്കോട്ടയിലായിരുന്നു. അതുകൊണ്ട് തന്നെ മക്കളിത് അറിഞ്ഞിട്ടുമില്ലായിരുന്നു. ഭാര്യ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ പതിവില്ലാതെ ഒരു ശ്മശാന മൂകതയായിരുന്നു. അതിനെ തുടർന്നായിരുന്നു അടുക്കളയിലേക്ക് നേരെ ചെന്നത്. ഒരുപാട് പ്രാവശ്യം വീട്ടിൻ്റെ അകത്തുനിന്ന് വിളിച്ചെങ്കിലും ആരും വിളി കേട്ടില്ല. എവിടെ പോയി എന്നറിയാതെ അടുക്കളയിലേക്ക് നീങ്ങുമ്പോഴായിരുന്നു ആത്മഹത്യ ചെയ്ത നിലയിൽ സുനിൽകുമാറിനെ കണ്ടെത്തിയത്. സാമ്പത്തിക തിരിമറികളെ തുടർന്ന് ഇദ്ദേഹം vigilence അന്വേഷണത്തിന്റെ പരിധിയിലായിരുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതിൻ്റെ മനോവിഷമം തന്നെയായിരിക്കാം ഉണ്ടായിരുന്നത്. കോവിഡ് കാലത്ത് വെള്ളനാട് ഗ്രാമപഞ്ചായത്തിലെ ക്ലർക്കായിരുന്ന സുനിൽ ആ സമയത്ത് Vellanad Uriyakode Sarabhai Institute of Science and ടെക്നോളജിയിൽ തുടങ്ങിയ ഡി എൽ സി നടത്തിപ്പിലെ സാമ്പത്തിക ക്രമക്കേട് നടന്നതിനെ തുടർന്ന് vigilence അന്വേഷണത്തിന്റെ പരിധിയിലായിരുന്നു. ഈ കേസ് അഞ്ചാം പ്രതിയാണ് സുനിൽകുമാർ. ഈ കേസിൽ അഞ്ചാം പ്രതിയാണ് സുനിൽകുമാർ. തുടർന്ന് thiruvananthapuram ഡയറക്ടറേറ്റ് ഓഫീസിലേക്ക് മാറിയെങ്കിലും ജോലിഭാരം കൂടുതലായാൽ ക്ലർക്കായി കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിൽ എത്തിയിട്ട് ആറുമാസമേ ആയിട്ടുള്ളൂ. അതേസമയം ഇദ്ദേഹം ഡി എൽ സി കേസിൽ നിരപരാധിയാണെന്നും രാഷ്ട്രീയക്കാർ ഈ കേസിൽ കുടുക്കിയതാണെന്നും vigilence കേസിനെ തുടർന്ന് മാനസിക വിഷമത്തിലായിരുന്നുവെന്നും പോലീസിൽ ബന്ധുക്കൾ മൊഴി നൽകി. ഇന്ന് രാവിലെ ആര്യനാട് പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം വീട്ടിലെത്തിച്ചു. തുടർന്ന് ഭാര്യയുടെ വീടായ ആര്യനാടാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹം സംസ്കരിച്ചത്. താങ്ങാനാവാത്ത വേദനയിലാണ് ഭാര്യ ഇപ്പോൾ നിൽക്കുന്നത്. ഭർത്താവിനോട് കാര്യങ്ങളൊക്കെ പറയാനും എന്നും ഒരുമിച്ചിരുന്ന് സംസാരിച്ചിട്ടാണ് ഉറങ്ങാറുള്ളതെന്നും പറഞ്ഞു. എന്നാൽ അദ്ദേഹത്തിന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വല്ലാത്ത മനോവിഷമമുണ്ടായിരുന്നു. രണ്ടു മക്കളെയും അമ്മയുടെ വീട്ടിലേക്കാക്കണമെന്ന് ഇദ്ദേഹം തന്നെയാണ് പറഞ്ഞത്. അദ്ദേഹം വീട്ടിലുണ്ടായിരുന്നിട്ടും ആക്കണമെന്തിനെന്നാണ് ചോദിച്ചത്. പക്ഷേ വെക്കേഷനായതുകൊണ്ട് കുഞ്ഞുങ്ങളവിടെ നിൽക്കട്ടെ എന്നാണ് പറഞ്ഞത്.
Institute of Science and Technology തുടങ്ങിയ ചികിത്സ നടത്തിപ്പിലെ സാമ്പത്തിക ക്രമക്കേട് നടന്നതിന്റെ vigilence അന്വേഷണത്തിലുള്ള പരിധിയിലായിരുന്നു ഇദ്ദേഹം. അതിന്റെ വിഷമമാണ് അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് തന്നെയാണ് ഒട്ടുമേ സഹിക്കാൻ പറ്റാത്ത വേദനയിൽ അദ്ദേഹം കടന്നുപോയത്. അദ്ദേഹം ചെയ്യാത്ത കുറ്റത്തിന് അദ്ദേഹം അന്വേഷണ പരിധിയിൽ നിൽക്കുക എന്നത് അദ്ദേഹത്തിനെ സംബന്ധിച്ച് വല്ലാത്ത മനോവിഷമമുണ്ടാക്കി. അത്ര നല്ല മനുഷ്യനായിരുന്നു. എല്ലാവരോടും വളരെയധികം കരുണയോടെ പെരുമാറുന്നൊരു വ്യക്തിയായിരുന്നു. ആ വ്യക്തിത്വത്തിന് ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നതാണ് എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഇദ്ദേഹത്തിനെക്കുറിച്ച് വാക്കുകൾ തോരാത്തുള്ള മറുപടികളാണ് പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.